ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടും സേഫായിട്ടുണ്ട്. അപ്പോൾ ഇത് രാവിലത്തെ വിശേഷമാണ് ഇത് കാണുന്നുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പത്തിരിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിനൊന്നിച്ച് ബീഫ് കറിയും കൂടിയാണ്. അപ്പോൾ നല്ല പോലെ ബീഫ് കറി ഞാൻ നല്ല പോലെ ചൂടാക്കി എടുക്കുന്നുണ്ട്, നല്ല പോലെ വരട്ടിയെടുക്കുന്നുണ്ട്. അതിനൊന്നിച്ച് നല്ല അരിപ്പത്തിരിയും കൂടിയാണ്, നല്ല നെയ്സ് പത്തിരിയാണ്. അപ്പോൾ നെയ്സ് പത്തിരിയും ബീഫും നല്ല കോമ്പിനേഷനല്ലേ? ഈ കോംബോ ഇഷ്ടമുള്ളവർ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. രാവിലെ തന്നെ നല്ലൊരു കട്ടൻ ചായ, പത്തിരി, ബീഫ് കറി, ഇത് നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ ആണല്ലോ. അങ്ങനെയാണ് ഞാനിതാ കട്ടൻ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അനതാ ചായക്ക് കൂടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വീടാകെ അലങ്കോലായിട്ട് കിടക്കുന്നതാണ്. അതൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കി നിലക്കൊന്ന് തോർത്തിയിട്ടെടുക്കണം. അപ്പോൾ അതിനുള്ള പുറപ്പാടിലാണ് ഇതിപ്പോൾ ഞാൻ കാണുന്നുള്ളത്. പിന്നെയാണ് ഞങ്ങളെ പ്ലാവിൽ ഞങ്ങളെ പറമ്പിലുണ്ടായ ചക്ക ഇന്ന് മുറിച്ചെടുക്കണം. ഇപ്പം ഇത് ഞങ്ങളെ പറമ്പിലുണ്ടായ ഈ വർഷം ആദ്യമായിട്ട് പഴുത്ത് കിട്ടിയ ചക്കയാണ്. പഴുത്ത് കിട്ടിയെന്ന് പറയാൻ പറ്റൂല, ഇതെൻ്റെ ഉപ്പ രണ്ട് മൂന്ന് ദിവസം മുന്നേ പറിച്ചിട്ട് വെച്ചതാണ്. ഈ വർഷത്തെ ചക്ക കഴിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഉപ്പ എന്താക്കി ഒരു ചക്ക പറിച്ചിട്ട് വെച്ചതാണ്. രണ്ട് ദിവസം കഴിയുമ്പോൾ ഇതിന് നല്ല മണം വന്നു. എൻ്റെ മോളാണെങ്കിൽ എനിക്ക് ഇരിക്കാൻ പുറത്ത് തരുന്നില്ല, ഇതിൻ്റെ മണം കേട്ടിട്ട് സ്മെല്ലടിച്ചിട്ട് ഉമ്മ ചക്ക മുറുക്കി ചക്ക മുറുക്കി ചക്ക മുറുക്കി. അപ്പം ഞാൻ പറയും ഇത് പഴുത്തില്ല, നാളെയാണിത് നല്ല പോലെ പഴുത്ത് മുറിക്കേണ്ട സമയം, ഇന്ന് പഴുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ അവൾ കേൾക്കുന്നില്ല. അവൾക്കാണെങ്കിൽ ചക്ക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അവളെ പറഞ്ഞിട്ടും കാര്യമില്ല. ഈ ചക്കനൊക്കെ മണടിച്ചാൽ ഏത് കഴിക്കാത്തവർക്കും ആ മണം കേട്ടിട്ടൊന്ന് കഴിക്കാൻ പോലും തോന്നും. ഓളെപ്പോലെയായിരുന്നു ഞാനും. ഓളെ ചെറുപ്പത്തിൽ ചക്ക എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ഇഷ്ടമായിരുന്നൊക്കെ എൻ്റെ ഉമ്മ എൻ്റെ മൂത്തമ്മൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ചക്ക എന്ന് പറഞ്ഞാൽ ഇഷ്ടമാണ്. പിന്നെ അത് ചക്ക കഴിച്ച് കഴിയുമ്പോൾ ചെറുപ്പത്തിലല്ലേ അതിൻ്റെ ചക്കക്കൂരും കൂടെ കഴിച്ചിട്ടുണ്ട് അത്രേ. ചക്ക കിട്ടാത്ത ദേഷ്യത്തിൽ ഞാൻ കഴിച്ച് തീർന്നതാവും, പക്ഷേ കിട്ടാത്ത ദേഷ്യത്തിൽ ഞാൻ ചക്കക്കൂരും കൂടി കഴിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നുള്ളത് മൂത്തമ്മക്ക്. അതൊക്കെ പറയുന്നതൊക്കെ ഒത്തിരി സന്തോഷമാണ്. എൻ്റെതേ ഇതായിട്ടാണ് എൻ്റെ മോളും കൂടി വന്നിട്ടുള്ളത്. അവൾക്ക് ചക്ക മാങ്ങ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പപ്പായ, ആത്തച്ചക്കയില്ലേ ചക്കപ്പഴം, അതൊന്നും അത്ര വലിയ ഇഷ്ടമില്ല. ചക്ക മാങ്ങ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഉമ്മാക്ക് ചക്ക അത്ര ഇഷ്ടമില്ല, മാങ്ങയാണെങ്കിൽ ഒത്തിരി ഇഷ്ടമുള്ള ഒരാ ആളാണ്. എൻ്റെ മോക്കാണെങ്കിൽ എന്നെ പോലെ തന്നെ ചക്കയും മാങ്ങയൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളൊരു കൂട്ടത്തിലുള്ള ഒരാളാണ്. അനതാ അവൾ നിർബന്ധപ്രകാരം ഞാൻ ദാ മുറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് മുറിക്കാനുള്ള പണിയെന്ന് വെച്ചാൽ നല്ലൊരു കഷ്ടമാണ്, ടഫാണ്. ഇതിൻ്റെ മുള്ളാണെങ്കിൽ പുറം വശമുള്ള മുള്ളില്ലേ, അതാണെങ്കിൽ നല്ല പോലെ കൈക്ക് കുത്തുന്നൊരു ചക്കയാണ് ഞങ്ങളിവിടുത്തെ. അതുപോലെ തന്നെ ഈ ചക്കക്ക് പിന്നൊരു ഇതും കൂടിയുണ്ട്, ഇതിൻ്റെ വെളിഞ്ചലില്ലേ അതും കൂടി നല്ലോണം ഉണ്ട് ഞങ്ങളെ ഈ ചക്കക്ക്. അപ്പോൾ അതുകൊണ്ട് മുറിക്കാൻ ഉമ്മക്ക് ഭയങ്കര മടിയാണ്, വളിഞ്ചലാവും മുള്ളു കുത്തും. ഉമ്മക്കാണെങ്കിൽ ചക്ക പിടിക്കുന്നതേ ഇഷ്ടമല്ല. ഉമ്മ ചക്ക പിടിച്ചില്ല അങ്ങേ മതി എന്നാണ് ഉമ്മ പറയുന്നുള്ളത്. ഞാൻ പറയും ഞാൻ ഉണ്ടല്ലോ ഞാൻ മുറിക്കാലോ എന്നൊക്കെ ഉമ്മാട് പറയും.
അങ്ങനെ എത്ര കൈക്ക് എണ്ണ തേച്ചിട്ടും മുറിച്ചാലും കൈക്ക് അത്യാവശ്യം നല്ല വെളഞ്ചലൊക്കെ ആവും. അങ്ങനെ ഞാൻ ദാ ഒടുവിൽ മുറിച്ച് കഴിഞ്ഞ് ചോളൊക്കെ അല്ലേ, അതൊക്കെ ഓരോന്നായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് മാറ്റി വെച്ചെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അപ്പം ഇന്ന് ചുട്ടെടുക്കാനുണ്ട്. അപ്പോൾ ഇത് ഞാൻ മുറിക്കുന്നൊരു ഉച്ചക്കാണ്, പന്ത്രണ്ട് മണിക്ക്. അതൊന്ന് ഇന്ന് ക്ലീൻ ചെയ്തിട്ട് നല്ലൊരു അപ്പം ഉണ്ടാക്കാനൊക്കെ ഉണ്ട്. പണ്ടേ ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പമാണ് അത് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ എൻ്റെ അനിയത്തീൻ്റെ കുഞ്ഞു മോനിക്ക് ആദ്യം ഞങ്ങൾ പൊന്നു മോനിക്ക് ഒരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു ഓൺലൈനിൽ നിന്ന്. ഒരു കളിപ്പാട്ടെന്നും പറയാം, പക്ഷേ ഇത് ആക്ച്വലി കളിപ്പാട്ടല്ല, ഇത് കളിപ്പാട്ടായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ്, പ്രൊഡക്റ്റാണ്. പക്ഷേ ഞങ്ങൾ വാങ്ങിയിരിക്കുന്നത് ഇങ്ങനെയാണ്, അപ്പിയിടാനും കുഞ്ഞുമക്കളില്ലേ അവർക്ക് അപ്പിയിടാനും മൂത്രമൊഴിക്കാനൊക്കെ പറ്റിയിട്ടുള്ളൊരു പ്രൊഡക്റ്റായിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. പക്ഷേ വാങ്ങിയത് ഞങ്ങൾ വണ്ടി രൂപത്തിലാണ്. വേണമെങ്കിൽ അപ്പിയിടാനും മൂത്ര കുഞ്ഞുമക്കൾക്ക് അപ്പിയിടാനും മൂത്രമൊഴിക്കാനൊക്കെ യൂസ് ചെയ്യാം. വേണ്ടാന്നുണ്ടെങ്കിൽ വണ്ടിയായിട്ടും അവർക്ക് കളിക്കാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റാണ് ഇത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ അവർക്ക് സർപ്രൈസ് ആവട്ടെ എന്ന് വിചാരിച്ച അനിയത്തിക്ക് ഒരു നല്ലൊരു സർപ്രൈസും കൊടുത്തതാണ്. വീട്ടുകാർക്കാണെങ്കിലും ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനിയത്തിക്ക് കൊണ്ടുപോയി കൊടുത്ത് അവർ പിന്നെ പറയുന്നത് അങ്ങനെ യൂസ് ചെയ്യുന്നില്ല, അവനക്ക് കളിക്കാനുള്ള വണ്ടിയായിട്ട് തന്നെ യൂസ് ചെയ്യാമെന്നാണ് അവർ പറയുന്നുള്ളത്. അത്രക്കും രസമാണ് കാണാനായിട്ട് തന്നെ. ആ വണ്ടിൻ്റെ ക്യൂട്ട്നെസ് കണ്ടിട്ട് അവർ അതിനെ യൂസ് ചെയ്യുന്നില്ല, അവനെ കുറച്ച് വലുതായിട്ട് അവനക്ക് കളിക്കാൻ തന്നെ കൊടുക്കാമെന്നാണ് പറയുന്നുള്ളത്. അത്രക്കും ക്യൂട്ടാണ് കാണുമ്പോൾ തന്നെ. അതിലാണ് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ആ ബോക്സ് എടുത്തിട്ട് നമ്മൾ ക്ലോസറ്റിലേക്കോ അവിടേക്ക് കളയാനൊക്കെ പറ്റും. അത് നല്ലൊരു കളിപ്പാട്ടം ആയി കളിപ്പാട്ടാണെന്ന് തന്നെ പറയാം. അത്രക്കും നല്ല ക്യൂട്ടാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ അവൻ അതിലിരുന്നിട്ട് ഉരുണ്ടോണ്ട് പോകാനുള്ള ടയറും കൂടിയുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണെന്നാണ് എൻ്റെ മനസ്സിൽ പറയുന്നത്. നല്ല പ്രൊഡക്റ്റാണ്. കുഞ്ഞുമക്കൾക്ക് എന്തായാലും വാങ്ങിക്കൊടുക്കാൻ കൊടുക്കാൻ പറ്റിയ നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അതിനതാ ചക്കയൊക്കെ വൈകുന്നേരമായപ്പോൾ ഞാൻ നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഉമ്മയാണെങ്കിൽ ഉച്ച കഴിഞ്ഞ് അനിയത്തിൻ്റെ വീട്ടിലോട്ട് പോയിട്ടും കൂടി ഉണ്ടായിരുന്നു. ഉമ്മ വരുമ്പോഴത്തേക്ക് ചക്കയൊക്കെ നല്ലപോലെ വൃത്തിയാക്കി എടുക്കണം, ഉമ്മാക്ക് സർപ്രൈസ് ആയി കൊടുക്കണം എന്നൊക്കെയാണ് എൻ്റെ മനസ്സിൽ. അങ്ങനെ ഞാൻ വൈകുന്നേരമായപ്പോൾ ഞാൻ എൻ്റെ മോൾ ഉറങ്ങിയതിന് ശേഷം എന്താ ചക്കയൊക്കെ നല്ലപോലെ അതിൻ്റെ കുരുക്കെ കളഞ്ഞ് ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സി അങ്ങനെ മിക്സിയിലാണ് ഞങ്ങൾ അരച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ മിക്സിക്കൊന്നും തകരാർ വരണ്ടാന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് ചക്ക മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചക്കയൊക്കെ മുറിച്ച് ലാസ്റ്റ് ആകുമ്പോൾ മോൾ എണീറ്റ് വന്നു. അപ്പോൾ മോൾ ചെറിയൊരു വൈകുന്നേരം ഉറങ്ങി എണീക്കുമ്പോൾ ചെറിയൊരു വാശിക്കാരിയാണ്, എപ്പോഴും ശരിയായിട്ടുണ്ടാവില്ല എണീക്കുന്നുള്ളത്.
കരഞ്ഞുകൊണ്ടായിരിക്കും വൈകുന്നേരം ഉറങ്ങി എണീക്കും. എപ്പോഴുള്ളൊരു സ്വാഭാവികമായിട്ട് എപ്പോഴുള്ള ഉള്ള അതാണ് അവളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ. വൈകുന്നേരം എണീക്കുമ്പോൾ എപ്പോഴും കരഞ്ഞും വാശിയായിരിക്കും. രാവിലെ ആണെങ്കിൽ എന്നേക്കാൾ മുമ്പ് തന്നെ എണീറ്റ് എന്നെ വേണം അവൾ വിളിക്കാനായിട്ട്. അങ്ങനെ ദാ വൈകുന്നേരം അപ്പോൾ അവളൊന്ന് സമാധാനിപ്പിച്ച് അവൾക്ക് ചായയൊക്കെ കൊടുത്തു. അപ്പോൾ രാത്രിക്കായിട്ട് ഇന്ന് എന്തുണ്ടാക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കിയതാണ് കറിയൊക്കെ ഉണ്ടോ. അങ്ങനെ ഉച്ചയ്ക്ക് വെച്ച തോരനുണ്ട്, മീൻ കറിയുണ്ട്. അപ്പോൾ അത് തന്നെ ഇന്ന് രാത്രിക്കും അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നുള്ളത്. അങ്ങനെ മോളും ഞാനും ദാ റസ്ക്കും കൂട്ടി ചായ കുടിക്കുന്നുണ്ട്. അങ്ങനെ അവൾ അവളാണ് പറഞ്ഞ് വീഡിയോ എടുക്കുക, അവൾ സോക്ക് ശരിയാ ഉറങ്ങി എണീറ്റ ഇതൊക്കെ പോയി ശരിയായിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് അവൾ പറഞ്ഞ് ചായ കുടിച്ചും കൂടി വീഡിയോ എടുക്കുന്നത്. അങ്ങനെ അവളൊന്ന് ശരിയാവട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അവൾ പറഞ്ഞതും കേട്ട് അതിൻ്റെയും വീഡിയോ എടുത്ത്. പിന്നെ ദാ അതിൻ്റെ ഒന്നിച്ചങ്ങ് തേങ്ങാ കൊത്തും കൂടി ഉണ്ടാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് അപ്പം ഉണ്ടാക്കുമ്പോൾ. അപ്പം അതും കൂടി ഞാൻ റെഡിയാക്കി വെച്ച്. അങ്ങനെ ദാ ഇത് പിറ്റേ ദിവസമാണ് അരച്ചെടുക്കുന്നുള്ളത്. അന്നത്തെ ദിവസം ഉമ്മ അനിയത്തിൻ്റെ വീട്ടിൽ നിന്ന് വന്ന ഉമ്മക്ക് നല്ല ക്ഷീണമായിട്ടുണ്ടായി. അപ്പം അതുകൊണ്ട് ഉമ്മ എന്താക്കി, ഞാൻ നാളെ വൈകുന്നേരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് മോളെ നീ അത് കൊണ്ടുപോയിട്ട് നേരെ ഫ്രിഡ്ജിലേക്ക്. ഞാൻ കേട്ടതും മതി കേൾക്കാതെ മതിയും പറഞ്ഞ പോലെ ഞാനെല്ലാം കൊണ്ടുപോയി വെച്ചു. ഉമ്മ എത്തമ്മനെ ഓൾറെഡി ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അരച്ച് ചുട്ടെടുക്കുമ്പോൾ എന്തായാലും ലേറ്റാവുമെന്ന് അറിഞ്ഞിട്ട് ഉമ്മ വേണ്ട നാളെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ദാ പിറ്റേ ദിവസം വൈകുന്നേരമാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ ഇതാ അരിയൊക്കെ ഇതാ പച്ചരിക്ക് കുതിർത്തിട്ടും വെക്കാൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സാരമില്ല, ദോശയൊക്കെ അരച്ചെടുക്കാൻ ഞാനങ്ങനെ ദോശയൊക്കെ ഒന്ന് മാറ്റി വെച്ചു. അങ്ങനെ ദാ അരിയൊക്കെ അത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും കണ്ട് അഭിപ്രായം പറയണം. നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള അപ്പം തന്നെയാണെന്ന് പറയാം. പണ്ടൊക്കെ ആൾക്കാർ ഡെയിലി ചക്കയൊക്കെ ഉണ്ടാവുമ്പോൾ എന്നും ഉണ്ടാക്കിക്കൊണ്ടുണ്ടായിരുന്നൊരപ്പമാണ്. പണ്ടൊക്കെ ഇതൊക്കെ കിട്ടാൻ ഭയങ്കര കൊതിയായിരുന്നു. ആ പണ്ടത്തെ ടേസ്റ്റൊന്നും ഇപ്പം ഈ അപ്പത്തിനൊന്നും വരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഉമ്മാക്കാണെങ്കിൽ ഈ ചക്കപ്പത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല. എനിക്കും ഉപ്പാക്കുമാണ് ഭയങ്കര ഈ ചക്കപ്പത്തിനോട് ഭയങ്കര ഇഷ്ടം. അപ്പോൾ എനിക്കും ഉപ്പാക്കും വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടെടുക്കുന്നുള്ളത്. ഉപ്പാക്ക് ഷുഗർ ഉള്ളത് കൊണ്ട് ഇതിലേക്ക് ഞങ്ങൾ മധുരമൊന്നും ആഡ് ചെയ്തിട്ടില്ല. വെറും ചക്കയിലുള്ള മധുരം മാത്രമാണ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വേറെ പഞ്ചസാരയോ ശർക്കരയോ ഒന്നും ആഡ് ചെയ്യാതെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇനൊരു ഇനി എന്തായാലും ഉണ്ടാക്കും. ചക്ക പഴുത്ത് കിട്ടിയാൽ എന്തും ഇതുണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്കൊക്കെ ഇഷ്ടം, ഞങ്ങൾക്ക് പറയാറ്. ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേണമെന്നുള്ളവർ പറഞ്ഞാൽ മതി, ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ ചക്കയൊന്നും ആർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊന്നൊരു ഐറ്റമല്ല. പക്ഷേ ക്യാൻസർ രോഗത്തിനൊക്കെ നല്ല ബെസ്റ്റ് ആയിട്ടുള്ളൊരു മരുന്ന് തന്നെയെന്ന് പറയാം ചക്ക. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ചക്ക കൊല്ലത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കഴിക്കാനായിട്ട് മറക്കല്ലേ. വെറുതെ അത് ചക്കയെന്ന് പറഞ്ഞ് വെറുതെ അതിനെ കളയാനും കൂടി ശ്രമിക്കരുത്. എന്തായാലും അതെടുത്ത് കഴിക്കാൻ തന്നെ നോക്കുക. അപ്പോൾ ദാ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ബൈ.